കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിലും മഴയിലും Kottayam ജില്ലയിലെ കുമരകം, അയ്മനം, ആർപ്പൂക്കര പഞ്ചായത്തിലെ ഏക്കർ കണക്കിന് പാടശേഖരത്തിലെ നെൽകൃഷി നശിച്ചു. അയ്മനം വട്ടക്കായൽ തട്ടേപ്പാടത്തെ കൊയ്യാറായ നെൽക്കതിർ വെള്ളത്തിൽ വീണ് കിടക്കുകയാണ്. ഇരുന്നൂറ് ഏക്കറോളം വരുന്ന പാടത്ത് ഈ മാസം ഇരുപതാം തീയതി കൊയ്യാൻ തുടങ്ങേണ്ടതായിരുന്നു. സാധാരണക്കാരായ ചെറു കർഷകർ കൃഷി ചെയ്ത പാടമാണ്. നല്ല വിളവും ഇത്തവണത്തെ കൃഷിക്കുണ്ടായിരുന്നു. കൊയ്യാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് അപ്രതീക്ഷിതമായുണ്ടായ ചുഴലിക്കാറ്റിൽ കൃഷിനാശമുണ്ടായത്. പാടശേഖരത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വറ്റിച്ചില്ലെങ്കിൽ നെല്ല് ചീത്തയാകും. മെഷീൻ കൊണ്ട് കൊയ്യാനും പറ്റാതെയാകും. കാറ്റിൽ തകർന്ന വൈദ്യുതി ലൈനുകൾ ശരിയാക്കിയാലേ വൈദ്യുതി വിതരണം നടക്കുകയുമുള്ളൂ. വൈദ്യുതി വന്നാലേ മോട്ടോർ പ്രവർത്തിപ്പിച്ച് പാടശേഖരങ്ങളിലെ വെള്ളം പറ്റിക്കാൻ പറ്റുകയുള്ളൂ. ആർപ്പൂക്കര പഞ്ചായത്തിലെ അകത്തേക്കരി പാടത്തെയും അന്തോണിക്കായൽ പാടത്തെയും നെൽക്കതിർ ചാഞ്ഞുപോയി. കോവിഡ് ദുരന്തത്തിനിടയിൽ ചുഴലിക്കാറ്റായി വന്ന ദുരന്തം കൂടി എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് ഇവിടത്തെ സാധാരണക്കാരായ കർഷക കുടുംബങ്ങൾ.
കുമരകം എന്ന സ്ഥലത്ത് വട്ടക്കായൽ എന്ന പാടശേഖരത്തിൽ പിന്നെ കൊയ്യാനായിട്ട് ഇനി ഇപ്പോൾ പത്ത് ഇരുപതാം തീയതിക്കുള്ളിൽ വണ്ടി ഇറക്കും. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് കഴിഞ്ഞ ദിവസത്തെ കാറ്റിനുള്ളിൽ കംപ്ലീറ്റ് സാധനം അടിഞ്ഞ് കിടന്ന് വെള്ളമായി. മോട്ടർ ഇപ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ട് മോട്ടർ നടത്താൻ പാ നടക്കുകയില്ല. കിട്ടുമോ ഇല്ലയോ എന്നറി പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല സാധനം.
എത്ര ഏക്കറാ?
ഇത് ഇരുന്നൂറ് ഏക്കറെടുത്ത്
ഈ പല ആൾക്കാരുടെയാണ്.
പല ആൾക്കാർ, സാധാരണക്കാരനാണ് ഏറ്റവും കൂടുതൽ. ഒരേക്കർ അര ഏക്കറും ഇരുപത്താറ് സെൻറ്റ് വരെയുള്ള ആൾക്കാരുണ്ട്. പല വ്യക്തിയുടെ ആയാലും പല ആൾക്കാരുടെയായി. വ്യക്തിയുടെയൊക്കെ നിസ്സാര സ്ഥലങ്ങളാണ് ഉള്ളത്.
ഇനിയും മഴ മഴ പെയ്യുകയാണെങ്കിൽ.
മഴ പെയ്യുകയാണെങ്കിൽ ഒട്ടും ഇത് കൊയ്ത്ത് നടക്കുകയില്ല.
ആ ഓ ആ.
News desk Kaumudi.